Guys, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഉമ്മ പറഞ്ഞെടുത്ത എന്താണ് പറഞ്ഞെടുത്താ അങ്ങോട്ട് നോക്കി പറഞ്ഞു കൊടുക്കും.
നമ്മൾ വീഡിയോ എടുക്കാൻ പോവാണ്.
വീഡിയോ എടുക്കാൻ പോവാണ്. എന്ത് വീഡിയോ എടുക്കാൻ പോവാണ്?
വീഡിയോ എടുക്കാൻ വേണ്ടി ഞങ്ങള് നമ്മളെ അപ്പാപ്പന്റെ പെരിയിൽ പോവാണ്. അവിടെ എൻ്റെ അനിയത്തി ഉണ്ട്, താത്തണ്ട്, എല്ലാവരും അവിടെ ഉണ്ട്. അതുപോലെ വെച്ചിട്ട് റീൽസ് എടുക്കാൻ കുറേ ദിവസമായി പറയുന്നത്. അപ്പൊ അങ്ങോട്ട് വേണ്ടി പോവാണ് കേട്ടോ.
അപ്പൊ നമ്മൾ നേരെ ഇവിടെ നിന്ന് ഇറങ്ങാൻ നോക്കണം. ഇപ്പൊ തന്നെ കുറച്ച് ടൈമായി,
12:30 ആയിക്കണ് ടൈം.
അപ്പൊ നമ്മളിപ്പോ നേരത്തെ പോകാൻ വിചാരിച്ചു, പക്ഷേ നേരത്തെ പോക്ക് കടന്നില്ല.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അപ്പാപ്പനെയും കൊണ്ട് ഓല് ഹോസ്പിറ്റലിൽ പോയിക്കാണ്.
ഹോസ്പിറ്റലിൽ പോകണ്ടേ?
ഇപ്പൊ അവിടെ ഉണ്ട് എല്ലാവരും. പിന്നെ നമ്മളെ കൂട്ടുകാരന്മാർക്ക് വന്നിക്കണം കേട്ടോ. പിന്നെ കുറച്ച് കൂട്ടാളുണ്ട് അവിടെ ഫാൻസ്. കാരണം ഉമ്മാനെയും ഉമ്മമാനെയും കൊണ്ടുപോകാൻ എൻ്റെ അടുത്ത് വണ്ടിയില്ലല്ലോ, അപ്പൊ അതിന് വേണ്ടി നിൽക്കാണ്. ഓലെല്ലാവരും അവിടെ ഉണ്ട്. നമ്മൾ അങ്ങോട്ട് പോവാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, അതേ ഞങ്ങളെ സബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ് ചെയ്യ്, നമ്മളെ സപ്പോർട്ട് ചെയ്യ്. ജിമ്മാനല്ലേ കൊണ്ടുപോണേ?
ഞാൻ മാനെ കൊണ്ടുപോവാ.
ആ ഉമ്മ കയറി.
അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ ഇനി പോകാൻ വേണ്ടിട്ട് നോക്കാണ്. വരുമ്പോ കയറി.
മക്കളെ, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വരുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ കുടിച്ചു അവിടെ കുത്തിരുന്നോളി.
ആ ഞാൻ പിടിച്ചോണ്ട്. ആ ഭയങ്കര വന്നാല്.
എന്റെ കൈ കൊണ്ട് കഴിക്കാൻ പിടിച്ചോ.
ഏ ഞാൻ മറ്റോന്റെ കുഴപ്പല്ലേ? ഏത്?
കുടിച്ചോ, റെഡി.
അത് ഓന്റെ വണ്ടിയാടാ, ഞങ്ങളെ വണ്ടിയല്ലേ ഇത്.
മറ്റേ
വേണ്ടേ, അങ്ങനെ.
ആ
നമ്മളിവിടുന്ന് നേരെ ഇനി അങ്ങോട്ട് പോവുകയാണ്. വേഗം പോവല്ലെന്നാ
ഞങ്ങള് ഓലെ പെരയിലെത്തിട്ടോ. ഓല് വരുന്നുണ്ട്, വല്യമ്മ വരുന്നുണ്ട്. അങ്ങോട്ട് പോയി തണലത്തേക്ക് നിർത്തി, തണലത്തേക്ക് നിർത്തി. ഇതാ മറ്റോല് വരുന്നുണ്ട്. നമ്മ ചാടി ഇറങ്ങിക്കളി, ഒറ്റയ്ക്ക് ഇറങ്ങാൻ നിൽക്കൂലേ? ആ മറ്റേ ഫർദ കൊളത്തണ്ട. ബാ എന്താ നമ്മള് പറഞ്ഞ ചെറിയ വ്ളോഗേഴ്സാള്. താത്ത മോൻ കാണിച്ചു കൊടുക്കി, ശ്യാമിന്റെ മോൻ കാണിച്ചു കൊടുക്കി. പിന്നെ ദാ ഇത് താത്താന്റെ ചെറിയ മോന്.
ഏയ്,
ആ വലിയ മോനോടെ ദാ ഇത് ഇതാ
ചങ്ങായി എന്നല്ലടാ.
അത് കാലില്ലല്ലോ.
ഇവളത്.
ഞാൻ വിചാരിച്ച അമ്മായി എന്താ ഇറങ്ങാത്ത.
ബാ ഇറങ്ങി ഇറങ്ങി.
അതിനെ പിടിച്ചെടുക്കി.
പൊക്കാരി പോടോ.
അമ്മായി കട. ആ ഇതൊക്കെയാണ് ഞങ്ങളെ അമ്മായിയാണ് ഈ വരുന്നത്.
ആ ഒരാൾ വരും.
ഞങ്ങൾ ഈ പെരന്റെ വീഡിയോ ഞങ്ങൾ വേറെ ഒന്നും എടുത്തിന്, കാരണം ഇത് ഉദ്ഘാടനം ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞങ്ങളെ യൂട്യൂബ് ചാനലിൽ തന്നെ ഉണ്ട്. ഫസ്റ്റ് ഇട്ട് കേട്ടോ.
തൂങ്ങിക്കോളി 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 തൂങ്ങിക്കോളി.
ആപ്പാപ്പോടെ താത്ത, ആപ്പാപ്പോടെ, ആപ്പാപ്പോടാ.
എന്താ പെൻഷനായിരിക്കും.
Guys ഇത് ഞങ്ങള് ഉമ്മാന്റെ ഏട്ടന്, ഉമ്മാന്റെ കാക്ക.
വലിയ ആങ്ങള.
അതായത് ഈ കാണുന്ന മുതലില് മൂത്ത കുട്ടി,
മമ്മ നോക്കി പറയും, മൂത്ത കുട്ടിയാണ് ഇത് വരുന്നത്.
ഉമ്മമാനെ മൂത്ത കുട്ടി. ഇത് ഏറ്റവും ചെറുത്. ഇതിന്റെ സെന്ററിൽ ഒരാളും കൂടി ഉണ്ട്. ആളിപ്പോ ഇതാണ് ഞങ്ങളെ പെങ്ങന്മാര്.
മൂപ്പര ഗൾഫിലാണ്. നിങ്ങളെന്താ എന്താ പറയാനുള്ളത്?
അതായത് രണ്ട് പെങ്ങന്മാരാണ്. ഇത് ഞങ്ങളെ രണ്ട് പെങ്ങന്മാര്.
ആ അതായത് ഇനി ഇതിന്റെ മേളിൽ ഒരുത്തരും പാടുണ്ട്. താത്താന്റെ അനിയനല്ലേ?
ഇതിന്റെ സെന്ററിൽ ഒരുത്തനുണ്ട്
ആ നടുവില് ഓൻ
നടുവില്.
നടുവില്.
ഗൾഫിലാണ് കേട്ടോ. ഓൻ എന്താ വരുവാണോ അല്ലേ?
ഒപ്പടുത്ത് വരും.
ഇവിടുത്തെ ഉണ്ടാവുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഞങ്ങളിങ്ങനെ ഞങ്ങൾ രണ്ടു കുട്ടികളും, ഇമ്മാന്റെ രണ്ടു കുട്ടികളും.
ആകണ് മക്കള്.
പിന്നെ ഇതാ ഇത് ഈ മൂന്നെണ്ണം പറയുന്നത്, ഇത് രണ്ടും വലിയ താത്താന്റെ കുട്ടികൾ.
എന്നൊക്കെയാണ് ഞാൻ ആദ്യം കാണിച്ചത് മക്കള്.
ഇതാ ഈ വലിയ വലുതിന്റെ
ഓളെ
പിന്നെ ഇതിൻ്റെത് ഈ ചെറുത് അല്ലേ?
ഇതിന്റെയാണ് ഈ ചെറുത്.
ഓ ആകെ അന്തം മുട്ടിക്കണല്ലേ, എന്താ സംഭവം അല്ലേ?
എന്താ എല്ലാരും ഇവിടെ?
എന്താ അതോ
ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താ പറഞ്ഞു?
ഇപ്പ ആശുപത്രി പോയിട്ട് എന്താ പറഞ്ഞേ?
ആശുപത്രി പോയിട്ട് എന്താ പറഞ്ഞു?
പപ്പ വരാട്ടാ ആശുപത്രി പോയിങ്ങാണ്ട്. ഉസാറായി അറിയില്ല ഡോക്ടർ.
കുഴപ്പമൊന്നുമില്ലായിരുന്നോ?
കുഴപ്പമൊന്നുമില്ല.
ഞങ്ങള് ആ പാപ്പന്റെ കാര്യം പറഞ്ഞേനി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ആ പാപ്പക്ക് നടക്കാനൊന്നും വെക്കൂല, ബാക്കൊക്കെ ബാലൻസ് തെറ്റി പോവാണ്, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഉമ്മാന്റെ ബൈക്ക് തന്നെ ഉമ്മാക്ക് ഇപ്പൊ കാലിനായില്ലേ, അപ്പൊ അതേപോലെ തന്നെ അപ്പാപ്പക്ക് കുറെ പണ്ട് തൊട്ട് തുടങ്ങിയാണ്.
പോയി ഓല് കൊടുത്തോളെ പോയി ഞാൻ
എടാ
ആ
പോയി പോയി.
എന്താ ഇനി പരിപാടി? എന്താ സന്ന, എന്താ പരിപാടി?
ഇനി എന്താ
എന്താ ഇന്നത്തെ പരിപാടി? എന്താ അമ്മായി?
എല്ലാരും വന്ന സ്ഥിതിക്ക് ഇടുക്കി.
അമ്മായിക്ക് ആകെ നാണം വന്നത് ഇവിടെ ഏരിയ. അമ്മായി അമ്മായിക്ക് നാണം വന്നത്.
ക്യാമറ മുമ്പിലേക്ക് അമ്മായിക്കുന്ന ഷെഫീഖൊക്കെ കാണുന്നുണ്ട് ഇത്.
ഇതാണ് ഞങ്ങളെ അമ്മായി, ഇതാണ് ഞങ്ങളെ അമ്മായി.
ഇപ്പൊ 2500 ഫോളോവേഴ്സ് ആയില്ലേ?
നമ്മളെ ഉമ്മമാന്റെ
ഞങ്ങളമ്മ
തട്ടം ശരിയാക്കി കൊടുക്കാട്ടോ.
ആകെ എന്തിനാ അറിയാച്ചാല് കൊറേ ചിരിച്ചാനും അറിയാം, എല്ലാരും കരഞ്ഞൊക്കെ അറിയാനും
അതന്നെ ചിരിച്ചാലറിയാം. ഇമ്മാന്റെ വായിക്കണ ഇങ്ങനെ ചിരിച്ചു.
കരയാനും അറിയാം.
ഇതാക്കണ കാക്കാന്റെ കയ്യുമ്മ പറ്റിയ മുറി കാട്ടി തരട്ടോ. ഇതാണ്
അതിന്റെ കയ്യും കാലും മറിച്ചിട്ട് എനിക്ക് ഇപ്പൊ എന്താ കാട്ടിനെ അറിയില്ല. എന്നോട് പറഞ്ഞു, എന്നോട് ഹോസ്പിറ്റലിൽ പോയി പറഞ്ഞു സ്റ്റിച്ച് ഇടണം പറഞ്ഞു.
തരിച്ചിക്കീനി.
പക്ഷെ എനിക്ക് പേടിയാണ്ട് ഞാൻ പറഞ്ഞു സ്റ്റിച്ച് വേണ്ട.
ഇയാളെ
ഇതാരാ?
ഇതാണ് നമ്മളെ കുടുംബം പറയുന്നത് കേട്ടോ.
പരിചയപ്പെടുത്തിങ്ങള്.
ഇതാണ് നമ്മളെ ചെറിയൊരു കുടുംബം പറയുന്നത് അല്ലേ മമ്മ? ഇതുമ്മുണ്ടായ ബാക്കിയാണ് ഇതൊക്കെ.
ഇതേമാതിരി ഇനിയുണ്ട്.
ഇത് ഇനിയും ഉണ്ടല്ലേ?
ഇത് രണ്ട് ഭാര്യയില.
ഇനിയുണ്ട്, ഒന്നും പാടുണ്ട്. ഇനി ഒരു മൂന്ന് പേരെ കുട്ടികളെ കുറവ്,
ആ ഇനിയൊരു മൂന്ന്
ഇനി മൂന്ന് പേരക്കുട്ടികളെ, ഒരു മരുമകളും ഒരു മകൻ്റെയും കുറവുണ്ട്.
ഒരു മകന്റെ ഒരു മരുമോളും.
അതും കൂടി വന്നു കഴിഞ്ഞാൽ അവിടെ ഫില്ലായി. പക്ഷെ എല്ലാരും ഒപ്പം കിട്ടൂല, അതാണ്.
കംപ്ലീറ്റ്.
ഇതൊക്കെ ഇവലൊക്കെ നമ്മളെ പെരയിലാണ്. അതായത് ഞങ്ങള് ഇപ്പൊ നിക്കണ പേരല്ലേ, അവിടെ എല്ലാരും.
ആ നമ്മളാ തറവാട്ടിലാണ് എല്ലാരും ഉണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ അവിടെ എല്ലാരും കൂടി ആകുമ്പോ നിൽക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഓരോ കഴിയുമ്പോ പോയതാണ്.
ഇപ്പൊ എത്ര കൊല്ലായി പോന്നിട്ട്? ഞാൻ 10 പഠിച്ചപ്പോളാ.
ഞാൻ 10-ല്.
ആ ഞാനും ഒരു 10 പഠിച്ചപ്പോഴാണ്. അന്ന് ആ കള്ളം കേറിയില്ലേ, ആ ടൈമിൽ ഇറങ്ങിപ്പോ.
ആ നമ്മൾ രണ്ടാളും ഒരേ ബാച്ചാട്ടോ, ഒരേ പ്രായക്കാരാണ് ഏകദേശം.
ഓൻ തോറ്റ് തോറ്റ് പഠിച്ചപ്പോ ഞാൻ ജയിച്ച് ജയിച്ച് പഠിച്ചു.
അനക്ക് എത്ര ഇജ്ജ് എത്ര ജനിച്ചത്?
2001, ഇത് 2000.
2001. ഞാൻ 2000-ല്. ഞാൻ 2000-ല്.
2000-ലോ? ആ ഒരു വയസ്സിന്റെ ഏകദേശം.
ഓനും ഞാനും അപ്പുറം അപ്പുറം ക്ലാസ്. എന്നിട്ട് ടീച്ചർ വന്നാല് ആ ഫസൽ എന്റെ കുടുംബല്ലേ, ഒന്നും എഴുതിയിട്ടില്ല, ഓൻ പഠിച്ചിട്ടില്ല, ഇജ്ജ് പഠിച്ച മോനെ ഇരുത്തിക്കൂടെ എന്നെ പിടിച്ചോണ്ടോ. പിറ്റേന്ന് ഇതാക്കണ ആ ഫസല് ആ ചെക്കനെ കാട്ടി. പിന്നെ ഞാൻ ഇരിക്കാൻ ഉണ്ടാവില്ല. എല്ലാ സാർമാരും ടീച്ചർമാരും എന്റെ ആങ്ങള എന്റെ ആങ്ങള എന്റെ ആങ്ങളാന്ന് ഞാൻ ഫേമസ് ചെയ്യുന്നു. ഓനൊരു കിട്ടിയ ഗുണതാ.
ഉപകാരമാണ് അവനെ കൊണ്ട് കിട്ടിയ.
കുട്ടികളൊക്കെ ഒന്നും പഠിച്ചൂല, ഓട്ടനും പഠിച്ചൂല, അനു പഠിച്ചൂല.
അത് വേറൊരു കാര്യമുണ്ട്, ഞങ്ങളെ കുടുംബത്തില് ആൺകുട്ടികളാരും പ്ലസ് 2 ജയിച്ചില്ല, ഞാൻ ജയിച്ചിട്ടില്ല, ഓൻ ജയിച്ചിട്ടില്ല.
തന്നെ ഞങ്ങള് പ്ലസ് ജയിച്ചിട്ടില്ല. അതെ, ഞാനും ജയിച്ചിട്ടില്ല, ഇവനും ജയിച്ചിട്ടില്ല, പിന്നെ ഞങ്ങളെ വലിയ ആക്കി ജയിച്ചിട്ടില്ല.
ഞങ്ങളാണ്.
പക്ഷെ ഇവര് രണ്ടാളും ജയിച്ചുട്ടോ.
ഇനിയിപ്പോ എത്ര പഠിച്ചെന്ന് ഓനെ എവിടെ എത്തുവാവോ?
അതാരാ? ആ അത് മറ്റവനാ, ആപ്പാപ്പനോട് ഓൻ
ആ പാപ്പാനാനെ.
ആ
അറിയില്ല.
ആ ഒരാളെ കുട്ടിയും കൂടി ഉണ്ടാവും, ജയിച്ചോണെന്നല്ലേ. ഓപ്പ ഇഞ്ഞല്ലേ പ്ലസ് ടുവിന്?
പാവം ജയിച്ച ചരിത്രം മാറ്റി വേണ്ടി വരും.
ഓന് പ്ലസ് ടു ഓൻ പ്ലസ് ടു ജയിച്ചു കഴിഞ്ഞാൽ ചരിത്രം മാറും നമ്മളെ കുടുംബത്തിന്റെ. Guys നമ്മളങ്ങനെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തിന്, അതായത് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുത്തിന്. അപ്പൊ കുറച്ചു നേരം വെയിറ്റ് ചെയ്തിന്. അപ്പൊ ഇതിന് ഒരു വീഡിയോ എടുക്കലും പരിപാടിയൊക്കെ തുടങ്ങിയാണ്. ഏകദേശം വീഡിയോ എടുക്കലും ഏകദേശം പകുതിയൊക്കെ കഴിഞ്ഞാണ്. പിന്നെ അവിടെ കുടുംബക്കാരെല്ലാവരും കൂടി, അതായത് നമ്മളെ മറ്റേ താത്താന്റെ കെട്ടിയനൊക്കെ വന്നാണ്, അതായത് നമ്മളെ അളിയനൊക്കെ വന്നാണ്. അപ്പൊ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പൊ ഓരൊക്കെ വർത്താനം പറഞ്ഞ അവിടെ ഇരിക്കുകയാണ്. ഇന്നെപ്പോഴും നടക്കുവോ?
ഇത് ഞങ്ങൾ ഇവിടെ ഉണ്ട് Guys നോമ്പ് തുറക്കണത്. നമ്മൾ സാധനങ്ങളൊക്കെ പുറത്തുനിന്ന് ഓർഡർ ചെയ്തിരിക്കണത്.
ആ അതെ, നമ്മളിന്ന് ഇവിടുന്നാട്ടോ നോമ്പെടുക്കണത്.
ഇവിടെ എന്താ ചക്ക കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണത്.
ഞങ്ങള് ഇമ്മയും എല്ലാരും ഇവിടുന്നാണ് നോമ്പെടുക്കണത്. അപ്പൊ ഇവിടെ അടുക്കളയിൽ ഇവിടെ എന്തൊക്കെ ചക്ക കൂട്ടാനൊക്കെ ഉണ്ടാക്കണെന്ന് പറയുന്നത്. എന്താ ഈ താത്ത ചക്ക കൂട്ടാന്റെ
ചക്ക കൂട്ടാൻ ഇതാ അടുപ്പത്തുണ്ട്, ഇറച്ചിക്കറി ഉണ്ട്, ആ
അടുപ്പത്തോ എന്തോ എന്തൊക്കെയുണ്ട്?
ബീഫ് കറിയും ചക്കക്കൂട്ടാനും വത്തക്ക വെള്ളം.
ആ ചക്ക കൂട്ടാൻ വത്തക്കവെള്ളമൊക്കെ ഉണ്ട്.
പിന്നെ
പിന്നെ നമ്മൾ പോരാത്തിന് നമ്മളിവിടുന്ന് കഴിക്കാൻ വേണ്ടിട്ട് മന്തി കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ ഇതാക്കണ് മൂത്ത, അതെ ആ പാപ്പാന്റെ മൂത്ത മകളെ കിട്ടിയതാണിത്. അളിയോ ഇത് അതിന്റെ ചെറിയ കുട്ടി. ഡാ അനക്ക് എത്ര നോമ്പുണ്ടെന്നേ?
രണ്ടെണ്ണം ഇന്ന് രണ്ടെണ്ണം വെച്ചിട്ടോ.
രണ്ടെണ്ണോ? ഇന്ന് രണ്ടെണ്ണം വേണ്ടിട്ടുള്ളല്ലേ മാമ? എല്ലാരും ഇവിടെ ഉണ്ട്. ഇങ്ങനെ സംഭവം പറഞ്ഞാൽ ഇങ്ങനെ രസമുണ്ട്, എല്ലാരും കൂടി ഉണ്ടാകുമ്പോ ഒരു രസമാണ്. സെറ്റല്ലടാ, ഇനി നമുക്ക് ചോറുന്നുണ്ടേ, കുറച്ച് കഴിഞ്ഞാൽ മന്തി തിന്നണ്ടേ, അത്രേ ഉള്ളൂ. ഇതാകണത് നമ്മളെ വല്യക്ക, അതായത് നമ്മളെ അളിയാക്കന്റെ വല്യക്കനാണിത് അല്ലേ? നോമ്പ് പറ്റണോ ജി? ഇന്ന് എത്ര നോമ്പുണ്ട്? ഇന്നൊന്നോ? Guys കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഇവര് ഞങ്ങളെ പെങ്ങന്മാര് കുറച്ച് റീൽസ് എടുക്കാണെന്ന് പറഞ്ഞു. അതായത് ഇമ്മാനൊക്കെ വെച്ചാണ് കുറച്ച് റീൽസ് എടുക്കാണ്.
ഓല് രാവിലെ ഒരു 12 മണിയായപ്പോ വന്നതാണ്. ഒരു റീല് ഞങ്ങൾ 5 മണി 6 മണി വരെ ഓൽക്ക് ടൈം കൊടുത്തിട്ട് ആ റീല് കഴിഞ്ഞിട്ടില്ല.
ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല.
അപ്പൊ കച്ചറുണ്ടാക്കി പോന്നാണ്.
എന്തല്ലേ വേറെ റീൽ എടുക്കണെന്ന്?
കഴിഞ്ഞിട്ട് ഓലെടുത്താ മതി.
ആന്ന് ഇതാക്കണ ഉമ്മാനോടെ പിടിച്ചിർത്തിക്കണ ഒരു വേറെ റീൽ എടുക്കാന്ന് അറിയണേ.
അമ്മായിമ്മ സമാധി സമാധി.
തിരുമ്പാകല്ലുമ്പ കയറ്റി എടുത്തിക്കണേ ഇല്ല അതാ. എന്നാ വേറെ റീൽ എടുക്കുക ഞങ്ങള്. നമ്മളെ ഫുഡ് ഇവിടെ എത്തിക്കണം. അപ്പൊ മറ്റോ ഫുഡ് വാങ്ങാൻ വേണ്ടി പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി പോയിക്കണ്. സാധനം എത്തില്ലടാ. മന്തി എത്തിക്കണം, മന്തി, അൽഫാം മന്തി.
കിടക്കണല്ലേ?
ഓക്കെ കേട്ടോ, ഓക്കെ
ശരി പിന്നെ
Guys നമ്മള് ഇന്ന് നോമ്പ് തുറവിയാണ് കേട്ടോ. നോമ്പ് തുറവിയൊന്നും വിചാരിച്ചിട്ടില്ല. പിന്നെ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോ നല്ല ടൈം ലേറ്റ് ആയി.
ആടാ ആക്കില്ലേ
പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു നോമ്പ് തുറവി ഉണ്ടാക്കിയത്.
ഉണ്ടാക്കി. ഇങ്ങനെ മന്തിയൊക്കെ സെറ്റാണ്. ഉള്ളു കൊണ്ടേച്ചാ
അപ്പൊ നമ്മളെ ഫുഡൊക്കെ റെഡിയാക്കി നമ്മള് അങ്ങോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ഈ പൂട്ട് നമുക്ക് എന്താ വേണ്ടിയത്?
ഇതാക്കണം ഫുഡൊക്കെ.
ഈ കാര്യത്
ചോർ ചോർ വ്ളോഗർ
ചോർ മന്തി മന്തി അല്ല ഇന്നലെ മന്തി. അപ്പൊ തുറക്കാനുള്ള സാധനങ്ങളൊന്നല്ല ആദ്യം.
ചക്കക്കൂട്ടാൻ വത്തക്ക വെള്ളം.
അതെ അതെ അതെ.
ഇന്ന് ഷൂട്ടിംഗ് ഒക്കെ ആയോണ്ടേ ഒന്നും നമുക്ക് ഉണ്ടാക്കാൻ നേരം.
ആ ഉണ്ടാക്കാനുള്ള ടൈം കിട്ടിയില്ല അല്ലേ?
അപ്പൊ അതുകൊണ്ട് ഞങ്ങള് പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്ത്.
ഓക്കെ. ഉമ്മ ഉമ്മ എന്താ മുക്കിലൊക്കെ എത്തിരിക്കണ? ഇങ്ങോട്ട് വരി. ഉമ്മാനെ പൊടിച്ചിട്ട് വേണം ഗൈസ്.
നമ്മളിപ്പോ നിങ്ങൾ വെള്ളം കൊണ്ടുവരുന്നു. ഇതെന്ത് വെള്ള?
എന്താണ് ബത്തക്ക?
വത്തക്കും പാലൊക്കെ ഒഴിച്ചോ? നീ എല്ലാ പരിപാടി പറഞ്ഞാ?
ഇനിയുള്ള പരിപാടി എന്താ? നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ ഞങ്ങളവിടെ കൊണ്ടുപോയി വെച്ചിക്കണ്.
എല്ലാം പെട്ടെന്നുള്ള പരിപാടിയാണ്. അപ്പൊ നമ്മള് സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിക്കണ്. ബാങ്ക് കൊടുത്തോ?
നാരങ്ങാളം കൊടുക്കിപ്പോ.
പങ്ക് കൊടുത്തതിനെ അറിഞ്ഞില്ല, ഫുഡൊക്കെ ഇപ്പൊ എത്തിയിട്ടല്ലേ ഉള്ളൂ. എന്നാ ഷംന ഇരിക്ക്.
വിളമ്പാ ഞാൻ കുട്ടികൾക്ക്
ഇതെന്താണ്?
ചക്ക കൂട്ടാൻ.
ചക്കക്കൂട്ടാൻ. ഇത് കഴിഞ്ഞിട്ട് മതിയാ ഇതാത്ത ചക്കക്കൂട്ടാൻ.
അമ്മായി നിക്കണ ചക്ക കൂട്ടാൻ.
ഉമ്മ ചക്കക്കൂട്ടാൻ നിക്ക. ഇത് ചക്കക്കൂട്ടാന്റെ ആളാണ് Guys.
ഇനി നമുക്ക് എന്താ പരിപാടി? പെരി പോണ്ടേ?
ആ പോണേ, കുട്ടികളൊക്കെ പട്ടിണിയാണ്.
പെരി പോയിട്ട്
ഇനി എന്താ പരിപാടി?
ഇന്ന് നിസ്കരിക്കണം.
നിസ്കരിച്ചിട്ട് നമുക്ക് നേരെ പോവാം.
നമ്മളെ പരിപാടിയും കാര്യങ്ങളൊക്കെ സെറ്റാണ്. കാരണം നമ്മൾ ഇത്ര വലിയ പരിപാടി നടത്തണമെന്ന് വിചാരിച്ചില്ല. നമ്മൾ ജസ്റ്റ് ഒരു വീട് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാ. പിന്നെ ഇവിടെ വർത്താനം പറഞ്ഞിങ്ങനെ നിന്ന് പിന്നെ ഇവിടെ നോമ്പറക്കലാക്കി. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞോ, പുറത്തുനിന്ന് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ മന്തിയും അൽഫാമൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞു. പക്ഷെ നമ്മൾ എത്തിയപ്പം ചെറിയൊരു മിസ്റ്റേക്ക് കിട്ടി. അതായത് നമ്മൾ ഇവിടെ എത്തിയിട്ട് കഴിക്കാൻ നേരത്തെ നോക്കിയത് ആകെ നമുക്ക് ഒരു മയണൈസിന്റെ ആകെ ഒരു കവറും പിന്നെ കുറച്ച് ഇതാണ് കിട്ടിയത്.
ഇതാ ഈ കവറ്.
നമ്മൾ 10 ആൾക്കാർക്കുള്ള ഫുഡ് അറിഞ്ഞിനെ, ആകെ ഒരു കവറ് കിട്ടിയത്. ഒരു 2-3 കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കൂടി തികഞ്ഞിന്.
ഞങ്ങൾക്ക് മാത്രം ഇതായി മയോണീസായി. എനിക്കൊന്നും മയോണീസ് കിട്ടിയിട്ടില്ല. പിന്നെ ഓൾക്ക് പിന്നെ മയോണീസ് വേണ്ടെന്ന് പറഞ്ഞു.
അമ്മായി കരുതിയിട്ടില്ല.
അത് എന്താ സംഭവിച്ച സാധനം ഇല്ലാത്തോണ്ടാണ്. ഇജ്ജ് ഹാപ്പി അല്ലേടാ? ഇജ്ജ് തിന്നില്ലേ? ആ ഓൻ വെള്ളടച്ച് തിന്നു. നമ്മള് വീട് അതിന്റെ പക്കം പോകണം കേട്ടോ.
ഒരു നേരം ഒഴിഞ്ഞു ഉത്തരിക്കൂല, വെറുതെ അങ്ങോട്ടും ഇങ്ങനെ നടന്നോണ്ടിരിക്കൂല്ലേ മാമ?
നമുക്ക് പെരി കൊണ്ടുപോകാനുള്ള ചോറാണ്. ഇതെന്തിനാ മമ്മ കഴിച്ചൊക്കെ
രാവിലെ പെൽച്ചേക്കില്ല ഫുഡില്ലേ?
കഴിച്ചൊക്കെയുള്ള ഫുഡാണ്. പിന്നെ കുറെ പൂച്ചക്കുട്ടികളുണ്ട്, അതിനകത്ത് ചോറുണ്ട്.
Guys അവിടെ എന്തൊക്കെയാ പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ എല്ലാവരും നോക്കി നമ്മളെല്ലാരും ഒന്ന് പോവാൻ നിൽക്കാണ്. ഞങ്ങള് പോവാൻ നിൽക്കാണ്, ഉമ്മയും ഉമ്മമ്മൊക്കെ പോവാൻ നിൽക്കാണ്. പിന്നെ ആ ഞങ്ങൾ പോവാൻ നിൽക്കാണ്.
നിമ്മി മമ്മി നമ്മളെ പെരിക്കല്ലോട്ടാ.
പിന്നെ അടുത്തത് താത്തി അനിയത്തി ഒക്കെ പോവാൻ നിൽക്കാണ്.
ഇപ്പൊ ഒക്കെ ഓലെ കെട്ടിച്ച പെരിക്ക് പോവാൻ നിക്കാണ്.
പിന്നെ ഇവിടെ ആരുള്ളത്? ഞാൻ ഓൾറെഡി കല്യാണം കഴിച്ചു വിട്ടിരിക്കണ്, ഒരു ഇല്ല.
അതെ, അപ്പൊ ഓല് വിളക്കൂല. ഇനി അമ്മായിയും അപ്പാപ്പയും മാത്രം ഉണ്ടാവും ഇവിടെ. ഇന്നത്തെ കൂടി നമ്മളിവിടെ വെച്ചാണ് അതിന്റെ പാക്കാണ്. അപ്പൊ വല്യമ്മാനും അമ്മാനൊക്കെ ഇവിടെ എത്തിക്കണം. പോവല്ലേ മമ്മ?
ആ പോ.
പോവാ. അമ്മ പോവല്ലേ താത്ത? അപ്പൊ നമ്മള് പോവാണ്. അപ്പൊ നിങ്ങളെ വീഡിയോന്റെ അതിന്റെ ചെയ്തോളി കേട്ടോ. ഞങ്ങൾ ഇറങ്ങാം കേട്ടോ. മമ്മ ഇറങ്ങല്ലേ?
ആ
ഗൈസ് അവിടെ വിരഹ ദുഃഖാണ്.
എന്താവശ്യം വിളിച്ചോണ്ടിട്ടോളെ.
അവിടെ സങ്കടം പറച്ചിലൊക്കെയാണ്. പോവല്ലേ മമ്മ?
എന്റെ കുട്ടിയല്ലടാ, ഇപ്പൊ മൂത്ത കുട്ടി.
ആ ഗൈസ് ഉമ്മമാക്ക് സങ്കടം വന്നു.
നിങ്ങളിപ്പോ ഇനി പോകാൻ നേരത്തെ കഴിയാ.
ഉമ്മമാക്ക് സങ്കടം വന്നു കഴിഞ്ഞാൽ സീനാണ്.
പൂച്ചക്കുട്ടിന്റെ
മതി മതി, ബരി ബരി.
മമ്മ കരിയാതെ നിക്കി. ഇപ്പൊ കണ്ടില്ലേ, ഇമ്മാക്ക് വയ്യ, അവിടെ സമാധാനം നിക്കി.
അല്ല, എല്ലാവർക്കും ഒരു വായിക്ക് അള്ളാനോട് എല്ലാവരോടെ പറയുന്നു
ആ
അത്രേ ഉള്ളൂ.
മക്കളെ. പോയിട്ടോ.
ഗൈസ് നമ്മളെന്തായാലും ഇനി വീഡിയോ അതിന്റെ ചെയ്താണ് ഇനി ഇവിടുന്ന് ഇറങ്ങാൻ നോക്കാം. നേരെ ഇനി പെരി പോവാണ്.
നേരെ പെരി പോവാം.
അപ്പോ പോവാണ് താത്ത,
അപ്പൊ താത്ത ഷംന ഞങ്ങള്
ആയിക്കോട്ടെ,
പോവാണ്
പോയി.
വരുണ്ടോ?
അമ്മായിയ ഞങ്ങള് പോയി.
പോവാണ്.
ആയിക്കോട്ടെ.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
എന്നാ പോയിട്ടാ.
അതുവരെ ഓക്കെ ബൈ. മമ്മ ഒരു ടാറ്റ പറഞ്ഞേ എല്ലാവരോടും.
ടാറ്റാ.
ടാറ്റ.
എന്നാ പോയിട്ടാ.